ഇതൊക്കെയാണല്ലോ നമ്മുടെ ചെടിയിലുള്ള വിത്തുകളെല്ലാം നമ്മൾ പറിച്ച് എടുത്ത് വെച്ചേക്കണതാണ്.
അതായത് ഈ പൂക്കൾ കൊഴിയാറാകുമ്പം ഇങ്ങനെ ഇതിൽ ചെടിയിൽ ഇങ്ങനെ വന്ന് വിത്തുകൾ നമ്മൾ ഇതുപോലത്തെ വിത്തുകളായിരിക്കും തരും.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കൈവശമുള്ള, അതായത് നമ്മൾ നട്ടുപിടിപ്പിച്ചേക്കണേ നല്ല കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ന്യൂ ഇയറിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം. എന്തുകൊണ്ടാണെന്നറിയോ, നമ്മുടെ ഇവിടെ തന്നെയുള്ള ചെടികളെല്ലാം നമ്മൾ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നും എടുക്കുന്ന വിത്തുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം നമ്മുടെ വീഡിയോയിലൂടെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണോ, വിത്ത് മുളയ്ക്കുന്ന വിത്തുകളാണോ, എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ കാണാൻ പോകുന്നത് ഇത് നമ്മുടെ കാക്കപ്പൂവ് കേട്ടോ, അതായത് മിക്കി മൗസ് എന്നൊക്കെ പറയും കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇത് സീസണൽ ഫ്ലവറാണ്. നമ്മളിതിൻ്റെ പൂവ്, അതായത് ഈ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ വിത്തുകൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ പാകി മുളപ്പിച്ച് ഇതുപോലെ ചെടികളാക്കി എടുക്കണം കേട്ടോ. അപ്പം അത്രയും നല്ല ഭംഗിയുള്ളൊരു പൂച്ചെടിയാണ്. ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ കോറിയോപ്സിസ്. ഈ ഒരു ചെടി ഇതുപോലത്തെ ഒരു കുറച്ച് ചെടികളുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടം ഭയങ്കര കളർഫുള്ളായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ വിത്തുകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ വിത്തുകൾ പറിച്ചെടുക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പം ഈ മുളച്ച് നിൽക്കുന്ന വിത്തുണ്ടല്ലോ, നമ്മുടെ കോറിയോപ്സിസിൻ്റെ വിത്ത് ഞാൻ പാകി മുളച്ച് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അതായത് വിത്ത് മുളയ്ക്കുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ അത്രയും എന്താ പറയുക ജെർമിനേഷൻ സക്സസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളുണ്ടല്ലോ വിത്തുകൾ പാകി മുളപ്പിക്കേണ്ടത്, അതായത് ഞാൻ പല രീതിയിലും വിത്തുകൾ മുളപ്പിക്കുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ മുളച്ച് കിട്ടുന്നില്ലാത്തവർ നമ്മുടെ വിത്തുകളുണ്ടല്ലോ നമ്മൾ ഫുൾ ചകിരിച്ചോറിൽ പാകി മുളപ്പിച്ചാൽ നല്ല ഭംഗിയായിട്ട് എല്ലാ സീഡും മുളച്ച് വരും.
ഈ കാണുന്നതാണ് നമ്മുടെ ആസ്റ്ററിൻ്റെ പൂച്ചെടി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ചെടി കാണുമ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് ജമന്തി ആണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് ജമന്തി അല്ല കേട്ടോ. നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ജമന്തി പൂ പോലെ തോന്നും കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു കുറേ കളറുകളുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ വ്യത്യസ്തമാർന്ന കളറുകളാണ്. അപ്പോൾ ഇതിൻ്റെ സീഡും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതുപോലെ ഇതിൻ്റെയൊക്കെ വിത്തുകൾ വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് എങ്ങനെയാണ് ഇതുണ്ടോ, പൂക്കളിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം ഇതാ ഇതിൻ്റെ ഈ ഉൾഭാഗത്തായിട്ട് ഇതിൻ്റെ വിത്തുണ്ടാവും കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ വിത്ത് വരും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട്, ഇത് മൂത്തിട്ടില്ല, അപ്പോൾ ഇതിൻ്റെ മൂത്ത വിത്ത് കുറച്ചും കൂടി ഒരു കളർ മാറും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ പറിച്ചെടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഉണങ്ങിയിട്ട് നമുക്ക് പുതിയ പുതിയ ചെടികളാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വിത്തുകളൊക്കെ ഇതുപോലെ എല്ലാം നമ്മൾ തന്നെ നട്ട് ഇതുപോലെ പൂക്കളാക്കിയതിന് ശേഷം ഇതിൽ നിന്നും എടുക്കുന്ന വിത്തുകളാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കാക്കബന്തിൻ്റെ ഭയങ്കര ഭംഗിയുള്ള പൂച്ചെടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ട് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് ഒത്തിരി പൂക്കൾ വിരിയും കേട്ടോ. ഇതിൻ്റെ ഡബിൾ പെറ്റൽസ് വരുന്നതും ഇതിൻ്റെ സിംഗിൾ പെറ്റൽസ് വരുന്നതും നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ.